നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കുമ്മിളിൽ സ്കൂൾ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇടയാക്കിയ 67-കാരൻ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായി. ഐരക്കുഴി പാലക്കൽ GV ഭവനിൽ ഗോപിനാഥൻ പിള്ളയാണ് അറസ്റ്റിലായത്. 2022 മുതൽ ഇയാൾ കുട്ടിയെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനം നടത്തി വരികയായിരുന്നു. കുട്ടിയിൽ വന്ന മൗനവും കുട്ടി പുറത്തിറങ്ങാൻ ഭയപ്പെടുന്നതും ശ്രദ്ധയിൽപ്പെട്ട കുട്ടിയുടെ ബന്ധുക്കൾ കാര്യം തിരക്കിയെങ്കിലും കുട്ടിയൊന്നും പറയാൻ തയ്യാറായില്ല. തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം പറയുന്നത്. പിന്നീട് കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ് കുട്ടിക്ക് എതിരെയുള്ള ലൈംഗിക അതിക്രമം തടയൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.